ചോറും കറിയും കൂട്ടാനും ഒക്കെ വെക്കുന്നതിൻ്റെ പകുതി സമയം മതി ദാണ്ട ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്നല്ല, അപ്പോൾ ആദ്യം ഒരു ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ അഞ്ചാറ് വെളുത്തുള്ളിയല്ലി വട്ടത്തിലരിഞ്ഞ് ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വഴറ്റി വിട്ടെടുക്കണം. വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നാല് കോഴിമുട്ട പൊട്ടിച്ചുകൂടെ ചേർക്കണേ. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ സാധാരണ ചിക്കി എടുക്കുന്നത് എങ്ങനെയാണോ അതേ പരുവത്തിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് ചിക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ബീൻസ് വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് ക്യാബേജാണ് നീളത്തിലരിഞ്ഞോട് ചേർക്കുന്നുണ്ട്. രണ്ട് ക്യാരറ്റ് കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരുപാട് സമയമില്ല. അതാണ്ട് ഇട്ട് കൊടുത്തേക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ നല്ലതുപോലെ ഇവിടെ വെന്തിവിടെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അര കിലോ ബസുമതി റൈസ് വേവിച്ചെടുത്തേക്കുന്നതാണ്. അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിന് പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടെ ചേർക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ കുറച്ച് വിനാഗിരി, ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂൺ മാത്രം മതി. അതുകൂടി ചേർക്കുന്നത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടേ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം അങ്ങോട്ട്. ആഹാ, നോക്കി നമ്മുടെ നല്ല സിമ്പിളായിട്ടുള്ള ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ട് അങ്ങോട്ട് വരും. ഇതിനകത്തിൽ ചിക്കൻ വറുത്തത് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈഡ് റൈസുമായി. അപ്പോൾ അതാ നോക്കിയാൽ ചോറും കറിയും കൂട്ടാനും ഒക്കെ വെക്കുന്നതിൻ്റെ പകുതി സമയം മാത്രം മതി. അന്യായ ടേസ്റ്റുമാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടെ പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.